ഈ ഓരോ കാലഘട്ടത്തിൽ ഓരോ വിധ സമ്മർദ്ദങ്ങൾ, പ്രലോഭനങ്ങൾ പ്രചരിക്കാറുണ്ട്. സമ്മർദ്ദങ്ങൾ എന്ന് പറയുന്ന സമയത്ത് കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ ഏത് ലെവലിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിൽ സമീപകാലത്ത് വന്നിട്ടുള്ള ഒരു സുഖക്കേടാണ് സമപ്രായ സമ്മർദ്ദങ്ങൾ, പീർ പ്രഷർ. സമപ്രായ സമ്മർദ്ദങ്ങളെന്ന് പറയുന്നത് ഒരു മാരക രോഗം പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെല്ലാം കൂടി ഒരു സെറ്റ്, അവരുടെ ചി- അവരുടെ പ്രത്യേകമായൊരു ചിന്താസരണി, ആ സമ്മർദ്ദങ്ങളിൽ പുതിയ കുട്ടികൾ വന്നു വീഴുന്നു. ആ സമ്മർദ്ദങ്ങളുടെ ഫലമായി ആ ചിന്താധാരയിൽപ്പെട്ട ആളുകളെ കൂടെ അവർ അവർ തന്നെ അതിൽ ആ സമ്മർദ്ദത്തിൽ വീഴുന്നു. പിന്നെ അങ്ങോട്ട് അതിൽ നിന്ന് മോചനം നേടാൻ കഴിയാതെ ആ തടവറയിൽ തന്നെ അവർ കൊഴിഞ്ഞുകൂടേണ്ടി വരും. മൗലവിയോട് ചൂണ്ടിക്കാണിച്ചതുപോലെ പല വിധത്തിലും അവർ ആ സ്വഭാവത്തിലേക്ക് നീങ്ങുന്ന മൗനികളായി, പ്രതികരണശേഷിയില്ലാത്തവരായി, രക്ഷിതാക്കൾക്ക് ഭാരമായി, സമൂഹത്തിന് ഒരു ബുദ്ധിമുട്ടായി അവർ രൂപാന്തരപ്പെടുകയാണ്. ആദ്യമായി ഒരു ആ, ഉയർന്ന ജനറേഷനിൽ ഒരു ഒരു ഏ, മേൽ സീനിയർ എന്നുള്ള നിലയിൽ കുട്ടികളോട് എല്ലാവരോടും ഞാൻ പറയുന്നത്, അള്ളാഹുത്താല നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം കാര്യവിചാരത്തോടുകൂടി ചിന്തിക്കാനുള്ള ഹൃദയമാണ്, മനസ്സാണ്. ഈ മനസ്സെന്ന് പറയുന്നത് അള്ളാഹുത്താല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ മനസ്സിന് ഒരാൾക്കും കൊടുക്കരുത്. കൊടുത്താൽ അള്ളാഹുത്താല ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തോടുകൂടെ നിഷേധമാണ്. പഠിച്ചവൻ നമുക്ക് വിശേഷ ബുദ്ധി തന്നു. പരിശുദ്ധ ഖുർആൻ തന്നെ എത്രയോ സ്ഥലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്നിത്യാദി ചോദ്യങ്ങൾ ഖുർആൻ പല സ്ഥലത്തായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു താല നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദാനം എന്ന് പറയുന്നത് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള സംഗതിയാണ്. എൻ്റെ ചങ്ങാതി ഇന്ന മാതിരിയാണ്, എൻ്റെ കോളേജിൽ ഇങ്ങനെയാണ്, എൻ്റെ കോളേജിലെ കോളേജ് ഡേ ഈ വിധത്തിലാണ് എന്ന് മറ്റാരെങ്കിലും തയ്യാറാക്കി കൊണ്ടുവരുന്ന റെഡിമെയ്ഡായിട്ടുള്ള സിദ്ധാന്തങ്ങൾ ഏറ്റുവാങ്ങി സ്വയം നശിപ്പിക്കുന്ന നശിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് മോചനം നേടാൻ കഴിയണമെന്നതാണ് ആദ്യം ഒരു എളിയ സീനിയർ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.